ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരു ലൈവ് മാച്ച് തന്നെ കളിക്കാം. അപ്പം നമ്മുടെ ടീം ഇപ്പോൾ ഇതിലാണ് ഇറക്കുന്നത്. നമ്മൾ കുണ്ടയെ ഇറക്കുന്നുണ്ട്, ക്യാൻസലോ ഇപ്പോൾ പുതിയൊരു സൈനിങ് ആയിട്ട് ഞാൻ ഇറക്കിയതാണ് ക്യാൻസലോയെ. അതുപോലെ ഒബ്ലക്കിന് ഞാൻ ഇത് ഡയമണ്ട് കൊടുത്ത് കൊടുത്ത് ബ്ലാക്ക് കാർഡ് ആക്കിയിട്ടുണ്ട്. എന്തായാലും ഇനി നമുക്കൊരു ലൈവ് മാച്ചിലോട്ട് തന്നെ ഡയറക്റ്റ് പോവാം. അപ്പോൾ ടീം എന്തായാലും ബെസ്റ്റ് 11 തന്നെയാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്. അപ്പം വാൽവേർഡ് ഇപ്പം റൈറ്റ് വിങ്ങറായിട്ടാണ് കളിക്കുന്നത്. അതായത് ബെസ്റ്റ് 11-ൽ ഇടുമ്പോൾ വാൽവേർഡ് റൈറ്റ് വിങ്ങറായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു കളി തന്നെ ആയിരിക്കും വാൽവേർഡ് കാഴ്ചവെക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ലൈവ് മാച്ചിലോട്ട് പോവാം. അപ്പം ആദ്യം നമുക്ക് സെർച്ചിങ് ഫോർ ഒപ്പോണൻ്റാണ്. എന്തായാലും നല്ലൊരു ഒപ്പോണൻറ്റിനെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാം ബ്ലാക്ക് കാർഡാണ്. നല്ലൊരു അഗ്യൂറോ ഒക്കെ ഉണ്ട്, നെയ്മർ, സല എല്ലാവരും ഉണ്ട്. എല്ലാവരും ഉള്ളൊരു നല്ല ടീം തന്നെയാണ്. നമുക്കെന്തായാലും നല്ല ടഫായിട്ടുള്ളൊരു ടീം തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. റൊണാൾഡോ, പെഡ്രി, ക്യാൻസലോ കണ്ടോ, അവർക്ക് നല്ലൊരു പെട്ടെന്ന് തന്നെ സ്പീഡും എല്ലാം ഫോം ചെയ്യാൻ പറ്റുന്നൊരു കാർഡ് തന്നെ. അവരുടെ പൊസിഷനിങ്ങും എല്ലാം. എന്തായാലും വാൽവേർഡാണ്. ഒരു ക്രോസ് കൊടുക്കാം. റൊണാൾഡോ ഒരു ഗോൾ എന്തായാലും നമ്മൾ സ്കോർ ചെയ്തിട്ടുണ്ട്. എന്തായാലും പുള്ളിയുടെ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ടുണ്ട് വീഡിയോ. ഫസ്റ്റ് ഒരു ഗോൾ നമ്മൾ എന്തായാലും ടീം ചിലപ്പോൾ ഒന്ന് ചേഞ്ച് ചെയ്യുമായിരിക്കും ഇച്ചിരി കൂടെ സെറ്റാക്കാനായിട്ട്. അപ്പം നമുക്ക് എക്സ്പീരിയൻസ് ഒക്കെ നോക്കുകയാണെങ്കിൽ പുള്ളി തന്നെയാണ് കൂടുതൽ ഒപ്പോണൻ്റ് നല്ല ഇതായിട്ടൊക്കെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പം എന്തായാലും ഒരു ഗോൾ നമ്മളിപ്പം സ്കോർ ചെയ്തു. റൊണാൾഡോയുടെ നല്ലൊരു ഹെഡർ ഗോൾ തന്നെയാണ് നമ്മൾ സ്കോർ ചെയ്തത്. എന്തായാലും എംബാപ്പെ കൊണ്ടുവരുന്നുണ്ട്. എംബാപ്പെ നല്ല സ്പീഡുണ്ട് വിങ്ങിലൂടെ, അതുകൊണ്ടായിരിക്കും. പക്ഷേ എംബാപ്പെ വീണ്ടും ഒരു മിസ്റ്റേക്കിലൂടെ നമുക്ക് പന്ത് കിട്ടുകയാണ്. റൊണാൾഡോ, യെസ് ഗൈസ്, രണ്ടാമത്തെ ഗോൾ നമ്മൾ അങ്ങനെ സ്കോർ ചെയ്യുകയാണ്. റൊണാൾഡോ മുമ്പത്തെ പോലെ തന്നെ വാൽവേർഡിൻ്റെ ഒരു നല്ലൊരു പാസ്, റൊണാൾഡോയുടെ നല്ലൊരു സ്കോർ തന്നെയാണ്. രണ്ടാമത്തെ ഗോൾ നമ്മൾ സ്കോർ ചെയ്യുകയാണ്. It's 2-0 guys. വീണ്ടും പോസ് ചെയ്തിരിക്കുക ആൻഡ് ഓപ്പോണൻ്റ് ഇതാക്കിയിരിക്കുക, ലെഫ്റ്റ് അടിച്ചിരിക്കുകയാണ് ഗൈസ്. എന്തായാലും നമ്മൾ ആ ഒരു മാച്ച് ജയിച്ചിരിക്കുകയാണ്. ഞാൻ എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ല ആ ഒരു മാച്ച് ജയിക്കുമെന്ന്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ക്ലൈം ചെയ്യാനുള്ളതൊക്കെ നമ്മൾ ക്ലൈം ചെയ്ത് കോയിൻസൊക്കെ ജസ്റ്റ് ഒന്ന് കൂട്ടാം ഗൈസ്. നമുക്കൊരു ട്രാൻസ്ഫറിൽ ചെല്ലുമ്പം കൽഹാനഹുലുണ്ട്, അതുപോലെ റോബർട്ട്സൺ ഉണ്ട്. എനിക്കിപ്പം വേണ്ട, ഇച്ചിരി എനിക്കൊരു ലെജൻഡറി പ്ലെയേഴ്സിനെയാണ് ഞാൻ ഇപ്പം സൈൻ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നതൊക്കെ. അപ്പോൾ ഗൈസ് നമുക്ക് ഡിസ്പ്ലേയിലോട്ട് പോയി നോക്കാം. ഡിസ്പ്ലേ അല്ല, കൺട്രോൾ, ഇവിടെയാണ് നമ്മൾ അഡ്വാൻസിലാണ്. പിന്നെ ഗ്രാഫിക്സ് ഓപ്ഷനാണ്. നമ്മൾ ഒരുപാടാക്കുന്നില്ല, ഒരുപാടാക്കിയാൽ ഭയങ്കരമായിട്ട് നമ്മുടെ ഫോണ് ഗെയിമിൻ്റെ ഇടയിൽ ഹാങ് ആവുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം മീഡിയം ഒക്കെ എല്ലാം ആക്കിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഭയങ്കര ഹാങ് ആയ പിന്നെ ഗെയിമൊന്നും പോകാൻ ഭയങ്കര റിസ്ക് ആയിരിക്കും ഗൈസ്. അപ്പം എന്തായാലും ഇപ്പം ചെറിയൊരു ഹാങ് ആയിട്ടുണ്ട് എന്തായാലും മുമ്പത്തെ പോലെ തന്നെ. എന്തായാലും നമ്മൾ പുള്ളി ലെഫ്റ്റ് അടിച്ചുകൊണ്ട് തന്നെ നമുക്കിപ്പം ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, എല്ലാവരും എനർജി തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു ലൈവും കൂടെ പോയി നോക്കാം ഗൈസ് എന്തായാലും. ഓക്കെ, നല്ലൊരു ടീം തന്നെയാണ് അവരുടെയും, നമ്മളെക്കാട്ടി വെച്ച് നോക്കുകയാണെങ്കിൽ അവരുടെ നല്ലൊരു ടീം തന്നെയാണ് വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് ജസ്റ്റ് നോക്കാം. നൈറ്റ് മേയർ എന്നാണ് പേര്. എന്തായാലും കൊള്ളാം, നല്ലൊരു ഇത് തന്നെയാണ്. എല്ലാ ഓവറോൾ നോക്കുകയാണെങ്കിൽ നല്ലൊരു പ്ലേ ഇത് തന്നെയാണ് നമുക്ക് കാണാം. എന്തായാലും അവരുടെ ടച്ചോട് കൂടി കളി തുടങ്ങുകയാണ്. കിം, ഗ്രിമാൾഡോ. അപ്പോൾ നമ്മൾ ഇൻ്റർസെപ്ഷൻ ചെയ്യുകയാണ്. ബെല്ലിംഗാം, പെഡ്രി, വാൽവേർഡ്. ഓ ഷേ, അത് നമ്മൾ കൊടുത്തത് ഇത്ര ശരിയായില്ല. എന്തായാലും ഒരു വൈഫൈയുടെ ഒരു പ്രോബ്ലം ആയിട്ടുണ്ട്. എന്തായാലും വാണ്ടേക്കാണ്. വാണ്ടേക്കിൽ നിന്ന് റൊണാൾഡോ ഇൻ്റർസെപ്റ്റ് ചെയ്ത്, സോറി റൊണാൾഡോ അല്ല, സൺ ഇൻ്റർസെപ്റ്റ് ചെയ്ത് റൊണാൾഡോയ്ക്ക് പാസ് കൊടുക്കുന്നു. ആൻഡ് നമ്മൾ ആദ്യത്തെ ഗോൾ സ്കോർ ചെയ്യുകയാണ് റൊണാൾഡോയിലൂടെ തന്നെ. ഫസ്റ്റ് ഗോൾ നമ്മൾ സ്കോർ ചെയ്യാൻ സാധിച്ചിരിക്കുകയാണ്. എന്തായാലും നമ്മൾ സണ്ണിൻ്റെ ഒരു ബോൾ കൊടുത്തത്, സണ്ണാണ് ആ ഒരു ബോൾ കൊടുത്തിട്ട് അവിടെ സ്കോർ റൊണാൾഡോ ചെയ്യുന്നത്. എന്തായാലും ഒരു ഇൻ്റർസെപ്ഷൻ ഫ്രം സൺ ആയിരുന്നു. റോഡ്രിയിൽ നിന്നും വാൽവേർഡ് ഇൻ്റർസെപ്റ്റ് ചെയ്ത് പന്ത് പോയി അകത്തേക്കാൻ എനിക്ക് തോന്നിയ എന്നൊരു ടാക്കിൾ വരാൻ ചാൻസ് ഉണ്ടെന്ന്. കിമ്മിൻ്റെ ടാക്കിൾ. നമുക്ക് എന്തായാലും ഫ്രീ കിക്ക് കിട്ടുകയാണ്. റൊണാൾഡോയുടെ ഫ്രീ കിക്ക് വരികയാണ്. രണ്ടാമത്തെ ഗോൾ നമ്മൾ കൂളായിട്ട് തന്നെ, കൂളെന്നല്ല, നല്ല അത്യാവശ്യം നന്നായിട്ട് തന്നെ നമ്മൾ രണ്ടാമത്തെ ഫ്രീ കിക്ക് ഗോൾ വലയിലേക്ക് എത്തിക്കുകയാണ്. ഞാൻ എക്സ്പെക്റ്റ് ചെയ്തില്ല, കാരണം കുർട്രോയ്സ് ആയിരുന്നു കീപ്പർ. നല്ല റിസ്ക്കാണ് കയറാനായിട്ടാണെങ്കിൽ പോലും. റോഡ്രി, വാണ്ടേക്ക്, നമ്മൾ ബാക്കി മാക്സിമം ഇനി ശ്രദ്ധിക്കേണ്ടതാണ്. ഗ്രിമാൾഡോ, അവരിനി കണ്ട നല്ലൊരു അറ്റാക്കിങ്ങിലേക്ക് അവർ പോവുകയാണ്. വിനീഷ്യസ്, ഓക്കെ, വാണ്ടേക്ക് നല്ലൊരു കവർ നടത്തി. റോഡ്രി നല്ലൊരു ടേൺ കയറി. ഓക്കെ, പെഡ്രിയുടെ നല്ലൊരു ഇതാണ്. കീപ്പർ നല്ലൊരു സേവ് തന്നെ നടത്തുകയാണ്. അവർ ഇനിയിപ്പോൾ അറ്റാക്കിങ് കൂടുകയായിരിക്കും, നമുക്ക് ശ്രദ്ധിച്ചേ പറ്റൂ. One day clear as Grimaldo. And നല്ലൊരു കൗണ്ടർ അറ്റാക്ക് ഉണ്ട് ഗൈസ്. എന്തായാലും വാൽവേർഡാണ് പന്തുമായിട്ട് പോണേ. Valverde, yes guys, 3-0. മൂന്നാമത്തെ ഗോൾ നമ്മൾ സ്കോർ ചെയ്യുകയാണ് വാൽവേർഡ്. ഒരു കൗണ്ടർ അറ്റാക്ക് തന്നെയായിരുന്നത്. കീപ്പർ കയറി വന്ന്, അത് ഞാൻ ഓർത്തത് ചിലപ്പോൾ കീപ്പർ കയറി വന്ന് ചിലപ്പോൾ അത് ഗോളാ ഇച്ചിരി ചാൻസ് കുറവാണെങ്കിൽ. ഓക്കെ, വീണ്ടും ഒപ്പോണൻറ്റ് ലെഫ്റ്റ് അടിച്ച് പോയിരിക്കുകയാണ് ഗൈസ്. നമ്മൾ രണ്ട് മാച്ചിൽ നമ്മൾ ഒപ്പോണൻറ്റിനെ ജസ്റ്റ് ഒന്ന് പേടിപ്പിച്ച് വിട്ടിട്ടുണ്ട്, രണ്ട് ഒപ്പോണൻറ്റിനെയും. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ഇനി വരുന്നോടം വരെ എല്ലാവരും ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഉടനെ നമ്മുടെ അടുത്ത വീഡിയോയും വരുന്നതായിരിക്കും. എന്തായാലും ഒരു സീക്രട്ട് പ്ലെയർ ഉണ്ട്, ഓസിമൻ ഉണ്ട്. സീക്രട്ട് പ്ലെയർ എടുക്കണമെന്നൊരു ഡൗട്ട് ഉണ്ട്. എന്തായാലും നിങ്ങൾ പറ, സീക്രട്ട് പ്ലെയറിനെ എടുക്കണമെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ എടുക്കുന്നതായിരിക്കും. Okay, bye bye.